ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഹസീനയെ അപമാനിച്ചുകൊണ്ട് ശോഭയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയാണ്. മാത്രമല്ല, ഈ കുട്ടി ഇവിടെ പഠിപ്പിക്കുന്നതിനും ഈ ഒരു കൊലക്കേസിലെ പ്രതിയെ ഇവിടെ സംസാരിക്കാൻ അനുവദിച്ചതിനുമൊക്കെ ആ സ്ത്രീ ഘോര ഘോരം വിമർശിക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റിനെ തന്നെ. പ്രിൻസിപ്പൾ പോലും ഉത്തരം മുട്ടി നിൽക്കുകയാണ് അവരുടെ ആ ചോദ്യത്തിന് മുന്നിൽ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത എഴുന്നേറ്റു. മാം, ഹസീനയെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണോ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? ഹസീന ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഹസീനയുടെ മകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ആ കുഞ്ഞ് അച്ഛനെ ഏറെ സ്നേഹിക്കുന്നവളാണ്. മാഡത്തിന് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ? ഈ സ്ത്രീ ഇത്രയും പറഞ്ഞിട്ടും മറ്റാരും ഒന്നും പ്രതികരിച്ചില്ല. മാഡം ഒന്നും മറന്നു പോവരുത്, മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോഴേക്കും പ്രിൻസിപ്പിൾ ഇങ്ങനെ ഓർക്കുകയാണ്, നമ്മുടെ ചക്കിമോളെ തല്ലിയൊരു കേസാകാനായിട്ട് ചെന്നിട്ട് ഇഷിതയുടെ കരുണ കൊണ്ടും അതുപോലെ ഹസീനയുടെ കരുണ കൊണ്ടൊക്കെ ആ കേസിൽ നിന്ന് മാറിപ്പോയത്. മഹേഷും എഴുന്നേറ്റു. ഇങ്ങനൊരു സദസ്സിൽ ബോധപൂർവമായിട്ട് അപമാനിക്കുകയായിരുന്നു. ആ സ്ത്രീ മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞു. അപ്പോഴേക്കും പ്രിൻസിപ്പിൾ പറഞ്ഞു, അതെ സോറി, എന്നോട് ക്ഷമിക്കണം, ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇഷിത പറഞ്ഞു, മനസ്സിൽ കളങ്കമില്ലാത്ത കുട്ടികൾ കളിച്ചും ചിരിച്ചും പഠിക്കുന്ന പരിപാവനമായ സ്കൂള്, അവരുടെ മനസ്സിനെ ഒരിക്കലും കളങ്കപ്പെടുത്തുന്ന ഇത്തരം വർത്തമാനങ്ങൾ സ്കൂളിൽ പാടില്ല. മേഡമല്ല സോറി പറയേണ്ടത്, ഇവരാണ് പറയേണ്ടത് എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, സോറി പറയണം. ഞാനെന്തിനു സോറി പറയണം, ഞാൻ ക്ഷമ പറയൊന്നുമില്ല എന്ന് പറഞ്ഞു ആ സ്ത്രീ. അപ്പോഴേക്കും പ്രിൻസിപ്പൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇല്ലെങ്കിൽ നിങ്ങളുടെ മകൻ ഇവിടുന്ന് TC മേടിച്ച് പോകേണ്ടി വരും. അതോട് കൂടിയിട്ട് ആ സ്ത്രീ ഒതുങ്ങി. ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിച്ചു കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രിൻസിപ്പളിനെ കാണാനായിട്ട് ആകാശും രചനയുമാണ് ചെല്ലുന്നത്. അതാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അവർ സ്വയം പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണ്. ആകാശ് മേനോൻ ആരാണ്, ഞങ്ങളിങ്ങനെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്നൊക്കെ. ഇതേ സമയം ഇതേ മുറിക്ക് പുറത്ത് ജനലിൻ്റെ അവിടെ മഹേഷ് ഇങ്ങനെ നിൽക്കുകയാണ്. മഹേഷ് ഇവർ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു മകനുണ്ട്, മകൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഇപ്പോൾ അഡ്മിഷനൊന്നും നടക്കുന്നില്ല, അഡ്മിഷൻ്റെ സമയമല്ല എന്നൊക്കെ പറയുന്നുണ്ട് പ്രിൻസിപ്പള്. പക്ഷേ ഈ സ്കൂൾ വലിയൊരു സ്കൂളാണ്, ഞങ്ങളുടെ മോൻ ഊട്ടിയിലാണ് പഠിക്കുന്നത്, ബ്രില്യൻ്റ് ആണ്. അപ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ അഡ്മിഷന് വേണ്ടി ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ അഡ്മിഷൻ്റെ സമയമല്ലെന്നേ, നിങ്ങൾ അഡ്മിഷൻ്റെ സമയത്ത് വാ എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ ജനങ്ങളെ എത്ര ഡൊണേഷൻ വേണേലും തരാൻ തയ്യാറാണ്. അപ്പോഴേക്ക് നമ്മുടെ പ്രിൻസിപ്പൾ ഒന്ന് അയഞ്ഞു. പ്രിൻസിപ്പൾ ചോദിച്ചു, ഞങ്ങൾക്കൊരു പുതിയ ബിൽഡിങ് പണിയുന്നുണ്ട്, ഒരു 50 ലക്ഷം തരാൻ പറ്റുമോ? അതിനിപ്പോൾ എന്താ, ഓഫ് കോഴ്സ് തരാം, ഞങ്ങളുടെ മകന് വേണ്ടിയിട്ടല്ലേ, തരാം. എന്നാ കുട്ടിയുടെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ട് പോക്കോ. കുട്ടിയുടെ പേരെന്താ? ആദിത്യൻ മഹേഷ് ചന്ദ്രൻ. ഇത് കേട്ട് മഹേഷ് ഒന്ന് ഞെട്ടിട്ടോ. മഹേഷിൻ്റെ ഒരു അപകട സൂചന മണത്തായിരുന്നു. മഹേഷ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ കുട്ടിയുടെ പേര് ആദിത്യൻ മഹേഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പൾ ഒന്ന് എന്തോ ഒരു സംശയം പോലെ ഇങ്ങനെ നോക്കുക. അപ്പം സാർ സംശയിക്കണ്ട, എൻ്റെ പേര് ആകാശ് മേനോനാണ്, പക്ഷേ ഞങ്ങൾ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ചാണ്, ആദ്യത്തെ കുടിയിലുണ്ടായ കൊച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഓ, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊന്നും ഇവിടെ ഒരു പ്രശ്നവുമല്ല, എന്തായാലും അഡ്മിഷന് ആ ഒരു സമയത്ത് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പള് സമ്മതിച്ചു. അങ്ങനെ ആകാശും രചനയും അവിടെ നിന്നും ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ആകാശ് രചന അവിടെ നിന്ന് എഴുന്നേക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് മഹേഷ് അവിടെ നിന്ന് മാറിപ്പോകാനായിട്ട് നോക്കുകയാണ്. ആ ഒരു ഭാഗത്തു നിന്ന് മാറിപ്പോയി അവിടെ നിന്ന് ആ ഓഫീസിന് മുന്നിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങിയ സമയത്താണ് ആകാശും രചനയും മഹേഷിനെ കാണുന്നത്. ആ ഹലോ മിസ്റ്റർ മഹേഷ്, ഒന്ന് നിന്നേ, ഞങ്ങളെ ഒരു അഡ്മിഷന് വേണ്ടി വന്നതാ. എത്ര കണ്ട് മൂടി വെച്ചാലും ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ ഒരു നിമിഷം ഉയർത്തെഴുന്നേക്കുമെന്നല്ലേ? നീ മൂടി വെച്ചിരിക്കുന്ന ആ ഞെട്ടിക്കുന്ന രഹസ്യം ഉയർത്തെഴുന്നേക്കാൻ പോവാ മഹേഷ് ചന്ദ്രൻ. അത് ദൈവത്തിന്റെ കളിയല്ല, ആകാശ് മേനോന്റെ കളിയാണ്. ഒടുക്കത്തെ കളി, നിന്റെ ഒടുക്കത്തെ കളി. നീ ജയിക്കും തോറും തോറ്റോണ്ടിരിക്കുകയാണ്. ആദിത്യൻ എത്തുന്നു കേരളത്തിലേക്ക്, നിന്റെ മകൻ, നിന്റെയും രചനയുടെയും മകൻ. ഇനി കളത്തിലിറങ്ങും അവൻ. അവനെ ഊട്ടിയിൽ നിന്ന് കേരളത്തിലേക്ക് ഞാൻ കൊണ്ടുവരാൻ പോവാ, നിന്റെയും രചനയുടെയും ആദ്യത്തെ കുട്ടി. എന്തായാലും മഹേഷ് ഒന്നും മിണ്ടുന്നില്ല, ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കാണ്. ഇതേ സമയം മഹേഷ് ഓർക്കുന്നത് ആദിത്യൻ എന്ന തൻ്റെ കുട്ടിയെ രചനയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വിധി. ആ ഒരു സമയത്ത് ആദിത്യനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ആദിത്യൻ്റെ മൊഴി പ്രകാരമാണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത്. മഹേഷ് നിരന്തരം മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന ആ കുട്ടിയുടെ മൊഴിയിൽ നിന്നാണ്. ആ കുട്ടി ആകാശ് മേനോൻ്റെ അതേ പതിപ്പാണ്. ആകാശ് മേനോൻ കുത്തിവെച്ച വിഷമാണ് അവൻ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്നും ആദിത്യനെ കാണാൻ പോലുള്ള ഒരു അവകാശം നമ്മുടെ മഹേഷിന് കിട്ടിയില്ല. കാണണമെങ്കിൽ കോടതിയുടെ അവകാശം ഇനി നേടിയെടുക്കണം എന്നൊരു വിധിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും മഹേഷ് അതോടെ ഉപേക്ഷിച്ചതാണ് ആ കുഞ്ഞുമായിട്ടുള്ള ആ ഒരു ബന്ധം. നീ എന്താടാ ഓർക്കുന്നത്? ആ കോടതി വിധിയാണോ? ആ, നീ ഓർക്കണം, എല്ലാം ഓർക്കണം. നിന്റെ എന്നത്തെയും ശത്രു ആകാശ് മേനോൻ തന്നെയാ. അപ്പോഴേക്കും നമ്മുടെ രചന ചോദിക്കുക, എൻ്റെ മോളെ കൊണ്ടുപോയില്ലേ? എൻ്റെ മോളുടെ മനസ്സ് മാറ്റി എന്നിൽ നിന്ന് അകറ്റി. എൻ്റെ മോനെ ഒരിക്കലും ഒരിക്കലും എന്നിൽ നിന്ന് അകറ്റാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മഹേഷേ, എന്നോട് ചെയ്തതിനൊക്കെ എൻ്റെ മോൻ നിങ്ങളോട് പകരം ചോദിക്കും എന്ന് രചന. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അല്ല സുഹൃത്തെ, ഇതൊക്കെ തൻ്റെ സെക്കൻഡ് വൈഫിനെ അറിയാവോ? മഹേഷ് ഒന്നും മിണ്ടിയില്ല കേട്ടോ. അറിയാമോന്ന്? സെക്കൻഡ് വൈഫിനെ അറിയിച്ചിട്ടാണോ വിവാഹം കഴിച്ചത്? ആ, അറിയിക്കാം. ആകാശ് മേനോൻ ആ അവസരം തരികയാണ്. അല്ല, ഇഷിത അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്ഫോടനം വളരെ വലുതായിരിക്കും അല്ലേ? മരണത്തിന്റെ വ്യാപ്തിക്കൊപ്പം വലുത്. ഇഷിതയെ അറിയിക്കാതെ അല്ലേ വിവാഹം കഴിച്ചത്? കാണാം, ഇനിയും നിന്റെ ഈ മുഖം കണ്ടുകൊണ്ടിരിക്കാം, തോറ്റുപോയ നിന്റെ ഈ മുഖം എന്ന് പറഞ്ഞുകൊണ്ട് ഡാർലിംഗ് കം let's go എന്നും പറഞ്ഞുകൊണ്ട് ആകാശിൻ്റെ രചനയും കെട്ടിപ്പിടിച്ചങ്ങോട്ട് പോവാണ്.
എന്തായാലും ആദിത്യൻ എന്ന് പറയുന്ന മഹേഷ് ചന്ദ്രന്റെ മകൻ രചനയുടെ അതേ പതിപ്പാണ്. ആർഭാടത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ രചനയെപ്പോലെ തന്നെ അത്യാർത്തിയുള്ള ഒരുത്തൻ. ആ ഒരു രീതിയിലാണ് നമ്മുടെ മഹേഷ് ഇങ്ങനെ ഓർക്കാണ്. ഇതിനു മുമ്പും കടയിൽ വെച്ചൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയ സമയത്ത് ആദിത്യന്റെ പെരുമാറ്റം, അവന്റെ കൈ കാശില്ലാഞ്ഞിട്ട് 500 റേഞ്ചിന്റെ എടുക്കുമ്പോൾ ആദിത്യന് 2000-ന്റെ മതി, എന്റെ ഫ്രണ്ട്സിന് ഇതിലും കൂടുതലുണ്ട്, എനിക്ക് നാണക്കേടാണ് എന്നും പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ച് പോകുന്ന ആ ഒരു കാര്യമൊക്കെ. അതുപോലെ തന്നെ ചെരുപ്പെടുക്കാൻ പോകുമ്പോഴും ഏറ്റവും വില കൂടിയതിലും ഏറ്റവും നല്ലതിലും മാത്രമാണ് ആദിത്യം പിടിക്കുന്നത്. ഓരോ തവണയും ഇത്രയും കാശ് അച്ഛന്റെ കയ്യിലില്ല, കുറച്ചുകൂടെ കുറഞ്ഞത് നോക്ക് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, ഞാൻ അമ്മയോട് പറഞ്ഞ് ആകാശങ്ങളെ കൊണ്ട് വാങ്ങിപ്പിച്ചോളാം എന്നും പറഞ്ഞ് ഈ കൊച്ച് വീണ്ടും അവിടെ നിന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും, സൈക്കിൾ മേടിക്കാൻ പോയ കാര്യം, ഇങ്ങനെ ഓരോന്നും ഓർക്കാണ്. കൊച്ച് ഓരോന്ന് പറയുമ്പോഴും ഡാഡിയുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലേ മോനെ, ഡാഡിക്ക് പ്രൊമോഷൻ കിട്ടുമ്പോൾ വാങ്ങിച്ചു തരാം, പിന്നെ ഇതെന്നും പറയണ ഡയലോഗാ, എന്നും കേൾക്കുന്നതാ, ഡാഡിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് കൊച്ച് അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി പോകുന്നതൊക്കെ ഇങ്ങനെ ഓർക്കാട്ടോ മഹേഷ്. ഇതേസമയം ഹസീനയും ഇഷിതയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഡോക്ടറുടെ ഒരു ദിവസം നഷ്ടമായി അല്ലേ എന്ന് ഹസീന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെങ്ങനെ നഷ്ടമാകും, ഇതുപോലെ കുട്ടികളുമായിട്ട് കഴിയാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യമല്ലേ, ചിപ്പി വളരെ ഹാപ്പിയാണ്. ജോലി തിരക്കിനിടയിൽ കുട്ടികളുടെ ബാല്യം നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ, അവരുടെ സന്തോഷം കാണുമ്പോഴുള്ള നമ്മുടെ സന്തോഷമാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ എന്തായാലും ശോഭിയെക്കുറിച്ച് അവർ പറഞ്ഞപ്പോഴും ഇഷിതയും മഹേഷ് സാറും ഇടപെട്ടു. വളരെ നന്ദിയുണ്ട്. അപ്പോൾ അതും വേണ്ടതല്ലേ, അവിടെ ഇരിക്കുന്നവർ ചക്കി അവിടെ ഇരിക്കുന്നവരാരും ചക്കിയെക്കുറിച്ച് എന്താ ആലോചിക്കാതിരുന്നത്? അല്ല, ആ ആക്ഷേപം ഉന്നയിച്ച സ്ത്രീയുടെ മകളുടെ കൂട്ടുകാരിയല്ലേ ചിപ്പി? ഒരുതരം കാശിൻ്റെ അഹങ്കാരമല്ലേ അവർ പറഞ്ഞത്? വൈസ് പ്രിൻസിപ്പൽ പോലും ആദ്യം മൗനം പാലിച്ചു. ഹസീൻ ഇതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. ആ എല്ലാം കേട്ട് എനിക്ക് മരവിപ്പാ. ശോഭി റിലീസായ അദ്ദേഹം വീണ്ടും കേസുമായിട്ട് നടക്കും, അതാ എൻ്റെ പേടി. അപ്പം ഇഷിത ചോദിച്ച് വേണം, ഒരു പോരാളി എന്നും അനീതിക്കെതിരെ പോരാടണം. അപ്പം ചക്കിയും ചിപ്പിയും വന്നു കേട്ടോ. ചക്കിക്കും പ്രൈസൊക്കെ കിട്ടിയല്ലോ, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചിപ്പി ചോദിച്ചു ഡാഡി എവിടെ? ആ ഡാഡിയെ ഇതിനിടയിൽ മുങ്ങി. എന്നിട്ട് മഹേഷിനെ കുറിച്ച് ഹസീനയോട് പറഞ്ഞു, വ്യവസായിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പിടിച്ചാൽ കിട്ടുന്നൊന്നും അല്ല, എപ്പോഴും തിരക്കും ടെൻഷനും മാത്രമേ ഉള്ളൂ, ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. എന്നാൽ പിന്നെ ഞങ്ങൾ പോട്ടെ, അപ്പൊ മഹേഷ് വരട്ടെ, വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. അത് സാരമില്ല, ഒത്തിരി പോണ്ടേ, ഞങ്ങൾ ഓട്ടോ വിളിച്ച് പൊക്കോളാം. ആ സമയത്ത് മഹേഷ് വരാട്ടോ. ദേ ആളെത്തി. ചക്കിയും ഹസീനയും അവിടെ ആക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട സാർ, ഞങ്ങൾ പൊക്കോളാം. അങ്ങനെ ചക്കിയും ചിപ്പിയൊക്കെ പരസ്പരം യാത്ര പറഞ്ഞ് അവരങ്ങ് പോവാണ്. ഡാഡി ഇത് എവിടെയായിരുന്നു എന്ന് ചിപ്പി ചോദിച്ചപ്പം ഡാഡി ചിപ്പിയുടെ സ്കൂളൊക്കെ ഒന്ന് കാണാൻ പോയതാ. ഞാൻ കരുതി വല്ല സന്യാസിനും പോയി കാണുന്നു ഇഷിത കളിയാക്കി പറഞ്ഞപ്പം പോകാം.
എന്തായാലും നമ്മുടെ മഹേഷും ഇഷിതയും ചിപ്പിമോളും വരുന്ന വഴിക്ക് മറ്റൊരു സംഘം മഹേഷിനെ കാത്തു നിൽക്കുകയാണ്. പോലീസ് സംഘമാണോ ഗുണ്ടാ സംഘമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പോലീസ് ജീപ്പിലാണ്, പോലീസുകാരനും കൂടെയുണ്ട്. പക്ഷേ പുറകിലിരിക്കുന്നവർ ഈ ജയിലിൽ നിന്നിറക്കിയ ഗുണ്ടകളാണ് കേട്ടോ. മഹേഷിനെ തല്ലിച്ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാർ ഞങ്ങളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറക്കാതെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇറക്ക് സാറേ, ആ സ്വാതന്ത്ര്യത്തിന് നല്ല നടപ്പിന് നിങ്ങളെ ഞാൻ ഇറക്കാടാ എന്നൊക്കെ പറയുന്നുണ്ട്. വൻ വ്യവസായ മഹേഷ് ചന്ദ്രനാണ് നിങ്ങൾക്ക് ഇന്ന് തല്ലിച്ചതയ്ക്കേണ്ടത്. പിന്നെ നിങ്ങൾ മന്ത്രിയുടെ ആൾക്കാരാണല്ലോ, നിങ്ങൾ ഉടനെ തന്നെ ഇറങ്ങുമെന്നൊക്കെ ഈ പോലീസുകാരൻ ഇങ്ങനെ പറയുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ നമ്മുടെ മഹേഷും ചിപ്പിയും ഇഷിതയും കൂടെ സന്തോഷത്തോടു കൂടി വണ്ടിയിലിരുന്ന് സംസാരിച്ചിങ്ങ് വരാട്ടോ. അപ്പോൾ ചിപ്പിമോള് ഇന്നത്തെ പരിപാടിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്നൊരു മോണാക്ട് ഉണ്ടായിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു? അല്ല അമ്മയ്ക്ക് മോണാക്ട് അറിയാവോ? പിന്നെ അമ്മയ്ക്ക് എന്താ അറിയത്തില്ലാത്തത്? അല്ല ഇന്നത്തെ ലാലിനെ അനുകരിച്ചത് നല്ലതല്ലായിരുന്നു എന്ന് കൊച്ചിങ്ങനെ ചോദിക്കാട്ടോ. ലാലിനെ ഇമിറ്റേറ്റ് ചെയ്തോ? ഏത് ലാല്? മോഹൻലാല്. അല്ല ആ ഫോക്ക് ഡാൻസ് അല്ലായിരുന്നു അമ്മേ? അമ്മയ്ക്ക് ഫോക്ക് ഡാൻസ് അറിയോ? ആ അമ്മ കളിച്ചാൽ ഫോക്ക് ഡാൻസ് അല്ല പോക്ക് ഡാൻസ് ആയിരിക്കും, പോക്ക് ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത ഇതൊക്കെ കേട്ട് മഹേഷ് ഇരുന്ന് ചിരിക്കുകയാണേ. അല്ല ഡാഡി എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്? ആ സന്യാസം സ്വീകരിച്ച അങ്ങനെയാ മോളെ, അവരെപ്പോഴും ചിന്തയിലായിരിക്കും. ഡാഡി അപ്പൊ സന്യാസിയായോ? ആ ഡാഡിയോട് ചോദിക്ക, പ്രോഗ്രാമിന് കുറേ സമയം ഡാഡി ഇല്ലായിരുന്നല്ലോ, പുതിയ പ്രതിസന്ധികൾ എന്തെങ്കിലും എടുത്ത് തലേ വെച്ച് കാണും, അതുകൊണ്ട് ഇനി ഇങ്ങനെ കുറേ നാൾ നടക്കാലോ. എന്തായാലും മഹേഷിനോട് ഈ പറയുന്ന ഒന്നും മഹേഷ് കേൾക്കുന്നില്ല കേട്ടോ. ഹലോ എന്ന് വിളിച്ചപ്പോഴേക്ക് മഹേഷ് ഞെട്ടി. എവിടെ ആയിരുന്നു? ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക എന്നുള്ളത് മറക്കണ്ട. എന്തെങ്കിലും കഴിക്കണോ? വേണ്ട. ഡാഡി ഞങ്ങൾ പറഞ്ഞത് വല്ലതും കേട്ടോ? ആ കേട്ടു കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ കേട്ടത്? അത് ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് മോൾക്ക് കിട്ടിയതല്ലേ? ഇപ്പോഴാ ശരിക്ക് ഡാഡി അറിഞ്ഞത് മോൾക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് കിട്ടീന്ന്. ബെസ്റ്റ് സി അവാർഡെന്ന് പറഞ്ഞില്ലല്ലോ, അത്രയോ സമാധാനം എന്നൊക്കെ പറയാ ഇഷിത. പക്ഷേ നമ്മുടെ മഹേഷിന് ഇതൊന്നും കേൾക്കാനുള്ള ഒരു മൂഡല്ലായിരുന്നു. കൊച്ചിനോട് ഇഷിത പറഞ്ഞു, അമ്മ പറഞ്ഞതാ ശരി, ഏതോ വലിയ കേസെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്, അത് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ. ഞാനറിയാത്ത വേറെ വല്ല രഹസ്യം സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ഇഷിത ചോദിച്ചൊന്നും മിണ്ടിയില്ല മഹേഷ്. അങ്ങനെ മഹേഷും ചിപ്പിയും ഇഷിതയും കൂടെ ഇങ്ങനെ കാറി പോകുന്ന വഴിക്ക് മഹേഷ് പെട്ടെന്ന് വണ്ടി നിർത്തി. എന്താ രഹസ്യം വല്ലതും പറയാനാണോ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രഹസ്യമല്ല പരസ്യം. ദേ നോക്കിക്കേ, റോഡിൽ ഒരാളിങ്ങനെ കിടക്കുക കേട്ടോ, വല്ല ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നതായിരിക്കും. ഈശ്വര നമുക്കെന്നാ ഹോസ്പിറ്റലിൽ കൊണ്ടാകാം, അപ്പം താൻ ഇറങ്ങണ്ട, ഞാൻ പോകാം, താൻ ബാക്ക് സീറ്റ് ചിപ്പിമോളെ ഇങ്ങോട്ടേക്ക് ഇരുത്തിയിട്ട് ബാക്ക് സീറ്റ് ഫ്രീ ആക്കിയിട. അങ്ങനെ ഇഷിത കൊച്ചിനെ പുറത്തേക്ക് ഇറക്കിയിരുത്തി. നമ്മുടെ മഹേഷാണ് ഈ കിടക്കുന്ന ആളെ എഴുന്നേൽപ്പിക്കാനായിട്ട് വന്നതാ. ഇത് പക്ഷേ ആ ഗുണ്ടകളായിരുന്നു കേട്ടോ. നമ്മുടെ മഹേഷ് ചെന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തുടങ്ങിയതും പിന്നെ അയാൾ ഇടി തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ഇഷിതയും കാണുന്നത്. ഇവരാകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. മഹേഷ് ശരിക്കും പ്രതികരിക്കുന്നുണ്ട്, മഹേഷ് തിരിച്ചിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നല്ല ഒന്നിലധികം പേര് വന്നു, ഒരു 3 പേര് വന്ന് മഹേഷിനെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇഷിതയും ചിപ്പിമോളും ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക.
ഇഷിത സമയോചിതമായിട്ട് തന്നെ പ്രവർത്തിച്ചു. ഇഷിത പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് പോലീസിനെ വിളിച്ചു കേട്ടോ. അറിയുന്ന പോലീസാണ്, അറിയുന്ന പറഞ്ഞാൽ ഈ നമ്മുടെ ഇഷിതയ്ക്ക് അറിയാം. അങ്ങനെ പോലീസിനെ വിളിച്ചു, നമ്പർ അറിയുന്ന ഒരു പോലീസിനെ വിളിച്ചു. ആ പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ത്രിയുടെ പോലീസ് തന്നെയായിരുന്നു. എന്റെ ഭർത്താവിനെ ഗുണ്ടകൾ ചേർന്ന് തല്ലി ചതയ്ക്കുക സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എവിടെയാ ലൊക്കേഷൻ അയച്ചതാ, ഓക്കെ ഞാനിപ്പോൾ അയച്ചുതരാമെന്നും പറഞ്ഞ് നമ്മുടെ ഇഷിത. പക്ഷേ ഈ തല്ലി ചതയ്ക്കാനായിട്ട് വിട്ടിരിക്കുന്നത് ഇത് തന്നെയാണ്, ആ നമ്മുടെ മന്ത്രിയുടെ ജോർജില്ലേ, ആ പുള്ളിക്കാരനാണ് കേട്ടോ. ഞങ്ങൾ തന്നെയാണ് ഈ വിട്ടിരിക്കുന്നത്, നീ അവിടെ ഇരിക്കടേ. എന്തായാലും കുറച്ച് നേരം നമ്മുടെ പോലീസുകാരൻ വെയിറ്റ് ചെയ്യാണ്. കാരണം ഈ ഗുണ്ടകൾക്ക് മഹേഷിനെ തല്ലി ചതയ്ക്കാനുള്ള സമയം കൊടുക്കണമല്ലോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവരെ ഒരു പരാതി തന്നതാണല്ലോ, ചെന്നില്ലെങ്കിൽ ഈ ഡോക്ടർ ഇഷിത ഇച്ചിരി പ്രശ്നക്കാരിയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇയാൾ പ്രതീക്ഷിച്ചത് നമ്മുടെ മഹേഷിനെ ആ ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നു, ഗുണ്ടകളെ താൻ അവിടെ ചെന്നിട്ട് പിടിക്കുന്നു, എന്നിട്ട് നേരെ പോലീസ് ഇവരെ പോലീസിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഇവരെ ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിച്ചാണ് ഇയാൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മഹേഷിനെ ഗുണ്ടകൾ തല്ലി ചതച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച. പക്ഷേ അവിടെ ചെന്ന് കണ്ട കാഴ്ച ഇയാൾ ഞെട്ടിപ്പോയിട്ടോ. മൂന്നെണ്ണോ നിലത്ത് കിടന്ന് ഉരുളാണ് നമ്മുടെ മഹേഷ്, പയറ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവന്മാർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. സമ്മതിച്ചു, 3 ക്രിമിനൽസിനെ നേരിട്ടു, നല്ല കരുത്താണല്ലോ, പോലീസിന്റെ ജോലി ചെയ്തു, കൊള്ളാം എന്ന് പറഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഭാര്യയ്ക്കും മകൾക്കും എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. എന്റെ മരണത്തെ പോലും വകവയ്ക്കാതെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നേരിടും, അവരാ എനിക്ക് പ്രധാനം. അവരെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന് ജീവിക്കണം. എന്തായാലും നമ്മുടെ ഇഷിത ഇത് കേട്ട അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ഇതാണ് പുരുഷൻ, ഇതായിരിക്കണം പുരുഷൻ. അല്ല ആര് പറഞ്ഞയച്ചതാ ഇവന്മാര്? ഇവന്മാരെ ആര് പറഞ്ഞയച്ചതാ? ആ ചെറ്റയല്ലേ ആരോഗ്യമന്ത്രി അൻസാരിദാസ് അല്ലേ? എത്ര കാലം താൻ അയാൾക്ക് പാദസേവ ചെയ്തു കൊടുത്തു. എന്റെ ഭാര്യയും മകളും എന്നെ ഓർത്ത് അഭിമാനിക്കും. തനിക്കും ഉണ്ടല്ലോ ഒരു ഭാര്യയും മകളും, തന്നെ ഓർത്ത് തല താഴ്ത്തു അവര് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. ഇഷിതയും അഭിമാനത്തോടു കൂടി തന്നെയാണ് വണ്ടിയിലേക്ക് കയറുന്നത്. അയാൾക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ശേ, നാണക്കേടെല്ലാം അറിഞ്ഞു മഹേഷ്. ശേ, ഞാനിനി ആ മന്ത്രിയോട് എന്ത് പറയുന്ന എന്നും പറഞ്ഞിട്ട് ആ ഗുണ്ടകളോട് ജോർജ് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ മഹേഷിനെ ഓർത്ത് അഭിമാനത്തോടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മോളെ, ഡാഡിയുടെ സ്റ്റണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഡാഡി സൂപ്പർമാൻ അല്ലേ എന്ന് കൊച്ച്. സൂപ്പർമാൻ ഇടിക്കുമ്പോൾ ചിപ്പി പേടിക്കാൻ പാടില്ലായിരുന്നു. ആ, അത് ഞാൻ തമാശക്ക് പേടിച്ചതാ. കൊള്ളാലോ. ഡാഡിനെ നോക്കിയേ, ഡാഡി ചിരിക്കുന്ന കണ്ടോ? ഡാഡി പോലീസ് ഓഫീസറോട് പറഞ്ഞ പഞ്ച് ഡയലോഗ് കേട്ടായിരുന്നോ? ഭാര്യ മകളും അതല്ലേ ഞാൻ കേട്ടായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ചിപ്പി കേട്ടോ. എന്തായാലും ഈശിത അഭിമാനത്തോട് ഇങ്ങനെ നോക്കുന്നത് കണ്ട മഹേഷും സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. നല്ല അടിപൊളി episode. See you again. Thank you.